aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
കുളിക്കാൻ കുളത്തിൽ ഇറങ്ങിയ യുവതി മുങ്ങി മരിച്ചു. മമ്പാട് തൃക്കേക്കുത്ത് തെയ്യത്തും കുന്നിലെ പറമ്പാടൻ രജനി എന്ന മുപ്പത്തിയേഴുകാരിക്കാണ് ദാരുണാന്ത്യമുണ്ടായത്. ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് സ്ഥിരമായി കുളിക്കുന്ന കുളത്തിൽ കുളിക്കാനായി രജനി പോയത്. കാൽ തെറ്റി കുളത്തിലേക്ക് വീഴുകയായിരുന്നു. ഏഴുമണിയായിട്ടും രജനിയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ കുളത്തിനരികിൽ വസ്ത്രങ്ങൾ കണ്ടെത്തി. തുടർന്ന് കുളത്തിൽ നടത്തിയ തിരച്ചിലാണ് യുവതിയെ വെള്ളത്തിനടിയിൽ നിന്നും കണ്ടെത്തിയത്. ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. aplusvision, Nilambur.
നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.